എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ലെമൺ റൈസാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക് ഊണിന്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അതായത് 1 കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് 3-4 വട്ടം കഴുകി അതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ എളുപ്പത്തിനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതായത് കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, വറ്റൽ മുളക്, കടുക്, പിന്നെ എണ്ണ. ചിലർ എണ്ണ ഒഴിക്കും, ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് എണ്ണയുടെ ടേസ്റ്റ് അത്ര പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിൽ ആണ് ഉണ്ടാക്കുന്നത്. അത് കടുക് വറക്കാനായിട്ടുള്ള അത്രയും മാത്രം മതി. 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ എടുത്താൽ മതി. പിന്നെ ലെമൺ ജ്യൂസ്, അത് ഞാൻ ഒരു നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, കുറച്ച് കായപ്പൊടി വേണം, അല്പം മഞ്ഞൾപ്പൊടി വേണം. അതായത് മഞ്ഞ കളറിലാണല്ലോ ഇരിക്കുന്നത്, ലെമൺ റൈസ് അല്ലേ, അപ്പോൾ അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ ഉപ്പ്, ഇത്രയൊക്കെ മതി. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ഇടാം, കറിവേപ്പില ഒക്കെ, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും കൂടെ വേണം. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ കിച്ചണിലേക്ക് പോകാൻ വരും. ഞാനിവിടെ ബസ്മതി റൈസ് 1 കപ്പ് എടുത്തിട്ടുണ്ട്. അത് 3-4 വട്ടം കഴുകി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ അരി വേവിക്കാനായിട്ട് 1 ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ അരമണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ടല്ലോ അരി, അതിട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കുതിർത്തി വെച്ചിരിക്കുന്നതാണല്ലോ. ഒന്നിളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് ഒരു 90% വെന്ത് വന്നോട്ടെ. അപ്പോൾ നമുക്കിത് ഊറ്റി കൊടുക്കാം. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ അരി ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് ഡ്രെയിൻ ചെയ്ത് നമ്മുടെ അരി റൈസ് മാത്രമാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു വലിയൊരു അരിപ്പയിലേക്ക് ഇത് ഒഴിക്കാൻ പോവുകയാണ്. ഇനി ഇതിനകത്തിരുന്ന് വെള്ളം മുഴുവൻ പോട്ടെ. ഞാൻ അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏതെങ്കിലും ഓയിൽ, നമ്മൾ നല്ലെണ്ണ ഒഴിച്ചാലും മതി. ഞാനിവിടെ എനിക്കിഷ്ടം വെളിച്ചെണ്ണയാണ്, അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ്, ആദ്യം ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു, കപ്പലണ്ടി ഇട്ട് കൊടുത്തു. ഒന്നിളക്കി കൊടുക്കണം. എന്നിട്ട് കാഷ്യൂനട്ട് എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തു. ഞാൻ 3 കാഷ്യൂനട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ 2 ചുമന്ന മുളക് കട്ട് ചെയ്ത് അതിട്ട് കൊടുത്തു. കരിഞ്ഞു പോവാതെ നോക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്താലേ പറ്റുള്ളൂ. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന അരി ചോറ് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വരും. കുറച്ച് ചേർത്താൽ മതി, കാരണം അരി വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാടിട്ട് ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരി പൊട്ടിപ്പോകും. അപ്പോൾ പതുക്കെ ഇളക്കണം. ഇനിയും ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ലൈം ജ്യൂസ് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഒരു നാരങ്ങ പിഴിഞ്ഞ ജ്യൂസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊഴിച്ചു കൊടുക്കണം. അപ്പം ഇതൊന്ന് ചൂടാറട്ടെ. അല്പം മല്ലിയില കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ലെമൺ ജ്യൂസ് അതൊഴിച്ചു കൊടുത്തു. ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് ഉണ്ടായിരുന്നു, അതൊഴിച്ചു കൊടുത്തു. ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കണം. ഇനി ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കായത്തിൻ്റെ പൊടി, അതൊരര ടീസ്പൂൺ, അത്രയും ചേർത്താൽ മതി. നമ്മുടെ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുത്തു. ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ചെറിയ മഞ്ഞ കളറ് ഞാൻ ചേർത്തിട്ടുള്ളൂ. മഞ്ഞ കളറല്ല ചേർത്തിരിക്കുന്നത്, മഞ്ഞൾ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കളർ ചേർക്കേണ്ട ആവശ്യമില്ല.
ഈ റൈസിൻ്റെ ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഒരെണ്ണം ഒരെണ്ണത്തുമ്പോൾ തൊടാത്ത പോലെയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ.
എൻ്റെ ഇന്നത്തെ ലഞ്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ.
എൻ്റെ ലെമൺ റൈസ് കണ്ടല്ലോ, നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വേണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി വേണം. ഞാൻ എല്ലാ ദിവസവും തന്നെ വീഡിയോസ് ഇപ്പോൾ ഇടാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വിഭവവുമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.